അക്ഷരശ്ലോക വിദഗ്ധനും ഭാഷാ പണ്ഡിതനുമായ അരിയന്നൂർ ഉണ്ണികൃഷ്ണന്റെ പുതിയ പുസ്തകം നാരായണീയം വൃത്താനുവൃത്ത പരിഭാഷയുടെ പ്രകാശനം ഞായറാഴ്ച രാവിലെ പത്തിന് സിസിടിവി കോൺഫറൻസ് ഹാളിലാണ് പുസ്തക പ്രകാശനം. സാഹിത്യകാരൻ രാധാകൃഷ്ണൻ കാക്കശ്ശേരി പുസ്തക പ്രകാശനം നിർവഹിക്കും. പ്രശസ്ത ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ പുസ്തകം ഏറ്റുവാങ്ങും. ചടങ്ങിൽ A V Vallabhan, P R N Nambeesan, Peringode Sankaranarayanan, P J Staiju, A D Anto, C C T V managing director T V Johnson തുടങ്ങിയവർ സംബന്ധിക്കും. ബി എസ് എൻ എല്ലിൽ നിന്നും സബ് ഡിവിഷണൽ എഞ്ചിനീയറായി വിരമിച്ച അരിയന്നൂർ ഉണ്ണികൃഷ്ണൻ കലാ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമാണ്. കൂനംമൂച്ചി അക്ഷരശ്ലോകവേദി, ചെറുവള്ളൂർ അക്ഷരശ്ലോക സമിതി, അരിയന്നൂർ അക്ഷര കലാക്ഷേത്രം തുടങ്ങിയവയിൽ സജീവമാണ്. നൂറ് പൂക്കൾ, സഹസ്രദളം, ഭാഷാ നാരായണീയം, ഭർതൃഹരി പരിഭാഷ, സാരസ്വതം തുടങ്ങിയ പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. പ്രകാശനം ചെയ്യാനിരിക്കുന്ന നാരായണീയം വൃത്താനുവൃത്ത പരിഭാഷ തികഞ്ഞ കാവ്യഗുണങ്ങളുള്ള മൂലകൃതിയോട് നീതി പുലർത്തുന്ന വിവർത്തനമാണ്. സൗപർണിക, വൈഷ്ണവം, എൻ കെ ദേശം സ്മാരക അക്ഷകകേളി, സാഹിതീരത്നം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഈ എഴുത്തുകാരന്റെ സർഗശക്തിയുടെ സൽഫലമാണ് നാരായണീയം വൃത്താനുവൃത്ത പരിഭാഷ.